ഹായ്, ഞാൻ ഷീമ. കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര fortcochiയിലേക്കാട്ടോ. ന്യൂ ഇയറൊക്കെ ആയി കഴിയുമ്പോൾ fortcochi കണ്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ജെട്ടിയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. സ്കോട്ട്ലൻഡിൻ്റെ ഒരു ഫ്രണ്ട് വരാനുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് തന്നെ എടുത്താണ് കേട്ടോ. ഈ കോസ്മോസ് ചെടിയും അതുപോലെ തന്നെ നമ്മുടെ കാക്കപ്പൂവിൻ്റെ ചെടിയൊക്കെ നല്ല ഭംഗിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് പഴയ ചെടികളാണ്, നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക ഭംഗി തോന്നാറുണ്ട്. പിന്നെ അവിടെ കുറച്ച് പെയിൻറ്റിങ്സൊക്കെ ഉണ്ടായി, അപ്പോൾ അതൊക്കെ എടുത്തു. അപ്പോൾ ബോട്ടിനാണ് ഞങ്ങൾ കൂടുതൽ പോയത്, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഹാമിൽ കുറച്ച് ലേറ്റായി പോയി, ബ്ലോക്ക് കിട്ടിയതുകൊണ്ട് അവൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഹാമിലിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് സ്കോട്ട്ലൻഡിൻ്റെ ഒപ്പം സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് കേട്ടോ. ഞാനെപ്പോൾ ചെന്നാലും ഹാമിൽ എന്നെ കാണാൻ വേണ്ടി വരാറുണ്ട്. അപ്പം ഞാൻ ഈ പ്രാവശ്യം അവളുടെ അടുത്ത് ചോദിക്കുക, നീ എന്തിനാണ് എപ്പോഴും ഞാൻ വന്നത് ഗേറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന കാണുമ്പോൾ തന്നെ ഓടി വന്ന് നിന്നത് എന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ. പുള്ളിക്കാരത്തി ഭയങ്കര കമ്പനിയാണ്. ആ പണ്ട് മുതലുള്ള എന്നോടുള്ള അടുപ്പം ഇപ്പോഴും അവൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഫ്രണ്ട്സിൽ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഹാമിൽ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ നല്ല ആസ്വദിച്ച് നല്ല ചിരിച്ച് കളിച്ച് സംസാരിച്ചൊക്കെ ഞങ്ങൾ പോയി. നല്ല കമ്പനിയാണ് ഞാനും ഹാമിലൊക്കെ ഇട്ടിട്ടോ. നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കുന്നതുകൊണ്ട് അവർക്കും നമ്മളോടൊരു അടുപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ബോട്ട് കണ്ടു, കപ്പൽ കണ്ടു, അങ്ങനെയുള്ള യാത്രയിലാണ്. എപ്പോഴും fortcochi പോകാൻ അത് കാരണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതേപോലെ ഈ കായലിൽ കൂടി പോകാനായിട്ട് ആറ് രൂപയുള്ളൂ ബോട്ടിന് നമുക്ക് പാസ് ചെയ്യാനായിട്ട്. അപ്പോൾ കുറേ ബോട്ടുകൾ ഇങ്ങനെ നമ്മുടെ അടുത്തുകൂടി പോകും. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ടാറ്റയൊക്കെ കൊടുക്കാം. ചിലപ്പോൾ ഫോറിനേഴ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ കണ്ടു പോകുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയല്ലേ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ fortcochi കാണാനൊക്കെ ഒന്ന് വരണം കേട്ടോ. പിന്നെ ന്യൂ ഇയറിന് നല്ല തിരക്കായിരിക്കും. അവിടെ ഇതുപോലെ കുറേ പെയിൻറ്റിങ്സൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കാം. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഒപ്പം വൈബുള്ള ആൾക്കാരും കൂടി ഉണ്ടെങ്കിലാണ് കേട്ടോ കൂടുതൽ ഭംഗിയുണ്ടാവുക. അതല്ല വേഗം വീട്ടിൽ പോകാന്നൊക്കെ തിരക്ക് പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തായിരുന്നു. ഞാൻ രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോസ് കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ലെന്നേ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കുറേ കുറേ തിരക്കുകളുടെ ഇടയിലാണ് ഞാൻ കുറച്ച് സമയം കണ്ടെത്തി ഇതുപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ പോയി മാറി മാറി പോയി. പിന്നെ fortcochi എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചകളൊക്കെ പല പല രീതിയിലാണ്. ഇതുപോലെ റോട്ടിൽ കുറേ ഡ്രസ്സുകൾ വിൽക്കാനുണ്ടാവും, അതേപോലെ ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ ഉണ്ടാവും, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടാവും. മീനുണ്ടാവും, തൊട്ടപ്പുറത്ത് ചീനവലയിൽ മീൻ വിൽക്കുന്നുണ്ടാവും, നമുക്കതൊക്കെ പോയി കാണാം. അപ്പം അങ്ങനെ നമ്മുടെ കാഴ്ചകൾക്കൊക്കെ പുതിയ പുതിയ ഭംഗിയാണ്. നമുക്ക് ഓരോ സ്റ്റെപ്പ് വെക്കും തോറും ഓരോരോ കാഴ്ചകളായിരിക്കും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വൈകിട്ടായതുകൊണ്ട് ഒരു ചായ കുടിച്ചിട്ട് ബീച്ചിൻ്റെ സൈഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആ റോഡ് സൈഡിലുണ്ടാവുന്ന കടകളുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു.
അങ്ങനെ ഞങ്ങൾ നട നടന്ന് അപ്പോഴാണ് നോക്കിയപ്പോൾ കപ്പൽ പോകണുണ്ട്. അങ്ങനെ കപ്പൽ കാണാൻ പോയി നിന്നു. എപ്പോഴും കാണുന്നതാണെങ്കിലും നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല എന്നുള്ളതാട്ടോ സത്യമായിട്ടുള്ള കാര്യം. ഓപ്പോസിറ്റ് കാണുന്നത് വൈപ്പിനാണ് കേട്ടോ. എൻ്റെ വീട് വൈപ്പിനാണ്. സിംസൺ കൊച്ചിയിൽ ജനിച്ചു വളർന്ന ആളാണ്. പിന്നെ വൈപ്പിനിലേക്ക് താമസം മാറിയെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ സിംസണിൽ നിന്നാണ് ഞാൻ കുറേ കൊച്ചിയുടെ ഉള്ളുവഴികളൊക്കെ പഠിച്ചെടുത്തത്. പിന്നെ ഇതുപോലെ മീനൊക്കെ ചീനവലയിൽ നിന്ന് പിടിച്ചിട്ട് അവർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും. നമുക്ക് വാങ്ങിക്കാം. വാങ്ങിച്ചിട്ട് തൊട്ടപ്പുറത്ത് തന്നെ അവർ കറിയെ നമുക്കെന്താ നമ്മുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ഫ്രൈ ചെയ്ത് തരും, അങ്ങനെ ആക്കിത്തരും. ഇതാണ് ഞാൻ പറഞ്ഞില്ല ഒട്ടോപ്പസ് ഉണ്ടെന്ന്. അപ്പോൾ അതവിടെ പാത്രത്തിൽ അവർ ഇട്ടേക്കാണ്. പിന്നെ കരിമീൻ ഉണ്ടായിരുന്നു കേട്ടോ. കരിമീൻ കൊച്ചിയുടെ ഒരു മെയിൻ ഐറ്റം കേട്ടോ. കരിമീൻ കറി വെച്ചിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കണ്ടു, ചീനവലയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഏകദേശം ഞങ്ങളൊരു ലേറ്റായി, ഒരു അഞ്ചര അഞ്ചാറ് മണിയൊക്കെ ആയി ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും. എപ്പോൾ വന്നാലും നമുക്ക് കൊതി തീരൂല എന്ന് പറയും കൊച്ചി കാണാൻ വന്നു കഴിഞ്ഞാൽ. ഓരോ ആൾക്കാരും എല്ലാവരും പല പല ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഇഷ്ടം. അങ്ങനെ സ്കോട്ട്ലൻഡിൽ അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനും സിംസണും കൂടെ ഞങ്ങളുടെ ഫ്രണ്ടിൽ കയറി നടന്നു നടന്നായിരുന്നു. പിന്നെ അവിടെ നമ്മുടെ ഉപ്പ് മാങ്ങ ഉണ്ടാവും, മുളകിട്ട് മാങ്ങ ഉണ്ടാവും, പൈനാപ്പിൾ മുളകിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ച് ഒരു കട്ടൻ കാപ്പിയൊക്കെ അവിടെ കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് ആ സൈഡിലിരുന്ന് നമ്മുടെ ഈ കടലിലെ ഓളം ഇങ്ങനെ വരുമ്പോൾ അതൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഓരോ ഓളവും വരുമ്പോഴും നമ്മുടെ അടുത്ത് വരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ അടുത്തേക്ക് വരണ വരും, ശക്തമായിട്ട് വരും. തിര ഇത്തിരി ശക്തമായി വന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോൾ അപ്പം തന്നെ വരുന്നത് ശക്തമായ തിരയായിരിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് കാണുന്നത് എൽ എൻ ജി ടെർമിനലാണ് കേട്ടോ, ഗ്യാസിൻ്റെ. അപ്പോൾ അങ്ങനെ അതൊക്കെ നമുക്ക് ഇവിടെ നിന്നൊക്കെ കാണാം. അതൊക്കെ ലൈറ്റൊക്കെ ഇടുമ്പോൾ രാത്രി കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഞാൻ ഹാമിലൊക്കെ കൂടി ഇങ്ങനെ നടന്നു പോയി കുറേ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ നമുക്കൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ തിക്കും തിരക്കും ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആ വശത്തേക്ക് പോകണ്ട. എപ്പോഴും നല്ല ക്രൗഡായിട്ടുള്ള ഒരു ഏരിയയാണ് fortcochi ബീച്ച് എന്ന് പറയണത്. അത് നമ്മൾ അവിടെയുള്ള ആൾക്കാർ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്ന് ആൾക്കാർ കാണാൻ വരുന്നതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല തിരക്കായിരിക്കും. എനിക്ക് തണുപ്പത്ത് ഇന്നലെ കൊച്ചിയിലൊക്കെ പോയി വന്നതുകൊണ്ടേ തൊണ്ട നല്ല പ്രശ്നമുണ്ട്. തണുത്തൊന്നും കഴിച്ചില്ലെങ്കിലും ആ മഞ്ഞ് കൊണ്ടതിൻ്റെ ആയിരിക്കാം എനിക്കെപ്പോഴും ടോൺസിലൈറ്റീസൊക്കെ അടുപ്പിച്ച് വരും. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെന്താ പറയുക, fortcochi ഇങ്ങനെ കണ്ട് കണ്ട് പോകുമ്പോൾ നമ്മുടെ കൗതുകം മാറില്ല. ഓരോ സൈഡിൽ ചെല്ലുമ്പോഴും ഓരോരോ കൗതുക കാഴ്ചകളെന്ന പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ അവിടെ വലിയൊരു സ്റ്റാറൊക്കെ ഉണ്ടായിട്ടോ, അതിൻ്റെ അതൊക്കെ കണ്ടു. അങ്ങേറ്റം വരെ ഞങ്ങൾ നടന്നു. ഇപ്രാവശ്യം ഒത്തിരി നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ഇനി പോകുന്നത് വെളി ഗ്രൗണ്ടിലേക്കാണ്. ഞങ്ങൾ നടന്ന് തന്നെ കേട്ടോ പോയത്. എല്ലാവരും കൂടി സംസാരിച്ചും ചിരിച്ചും കളിച്ചും ഒക്കെ അങ്ങനെ പോയപ്പോൾ ഒരു പ്രത്യേകത. അപ്പോൾ ഹാമലും സ്കോട്ട്ലൻഡും വെസ്റ്റേണും കൂടി ഫ്രണ്ടിൽ നടന്നു. ഞങ്ങൾ ആ കാണുന്ന ട്രീ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ലോകത്തുള്ള എവിടെയുള്ള ആൾക്കാരൊക്കെ വരുന്നത്. ഇപ്പം നമ്മൾക്ക് ഇവിടെ നിന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്. ഫോറിനേഴ്സൊക്കെ വന്ന് അവരെത്ര ദിവസം സ്റ്റേ ചെയ്തിട്ടാണെന്നോ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി നിൽക്കുന്നത്. എങ്കിലും അത് മരത്തിൻ്റെ അടിയിൽ പോയി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു എനർജിയാണ് നമ്മുടെ കൈക്കുള്ളിലേക്ക് ഇങ്ങനെ കയറുന്നത്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഞങ്ങളുടെ ക്യാമറയിൽ വീഡിയോ എടുക്കുമ്പോൾ രണ്ട് തരത്തിലാണ് കിട്ടുന്നത്. ക്യാമറയുടെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കൈക്കുള്ളിൽ ഇങ്ങനെ ട്രീ ഇരിക്കുന്ന പോലെയൊക്കെ അവനെ കൊണ്ട് ഞാൻ വീഡിയോയും ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടോ. ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ നമ്മുടെ, അല്ലേ? അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ കുറേ എടുത്തു ഞങ്ങൾ. എന്താ പറയുക, മതിയാവുന്നുണ്ടായിരുന്നില്ല. കാരണം കുറേ ദിവസം ഞാൻ fortcochi വന്നം വന്നം എന്ന് പറഞ്ഞിങ്ങനെ ആഗ്രഹിച്ചിരിക്കണം. അപ്പോൾ പോകാൻ പോകാൻ ഇങ്ങനെ നോക്കിയിട്ട് സമയം നമുക്ക് അടുക്കുന്നുണ്ടായില്ല, പിള്ളേരുടെ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നേരത്തെ പറഞ്ഞ പോലെ ഹാമിലും കൂടി ഉണ്ടായതുകൊണ്ട് ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു എന്ന് പറയും. പിന്നെ പപ്പാഞ്ഞിനെയൊക്കെ കണ്ടു. പരേഡ് ഗ്രൗണ്ടിലേക്ക് പോകാൻ പറ്റിയില്ല, കാരണം നമുക്ക് അത്രയും പോകാനായിട്ടുള്ള സമയം ഉണ്ടായില്ല. ഹാമിലിനെ പിന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ പോയി. പപ്പാഞ്ഞിനെ കണ്ടപ്പോൾ ഒരു വലിയ സന്തോഷമാണ്. ഇതാണ് ഞങ്ങളുടെ എല്ലാ വർഷവും ഓരോരോ പപ്പാഞ്ഞിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തു നിൽക്കും. പിന്നെ ഫുഡും കൂടി കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കയറി. അപ്പം ഞങ്ങൾ എന്താ മേടിച്ചത്, മന്തിയാണ് കേട്ടോ വാങ്ങിയത്. പിള്ളേർക്കൊക്കെ മന്തിയാണല്ലോ ഇപ്പോഴത്തെ ഇഷ്ടം. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരു എന്താ പറയുക, നമ്മുടെ സ്വപ്നം സാഫല്യം എന്നൊക്കെ പറയണ പോലെയാണ്. അപ്പം ഓരോ കാര്യങ്ങൾ നടക്കുന്നത് എല്ലാവരുമായിട്ടും എനിക്കിങ്ങനെ സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചിരിക്കണൊക്കെ ഭയങ്കര ഇഷ്ടം. അതാ കാണുന്നതാണ് കേട്ടോ തോപ്പുംപടി പാലമാണ് ബിയോ. അപ്പോൾ അതുകൊണ്ട് പഴയ പാലമാണ് കേട്ടോ അത്, ബ്രിട്ടീഷുകാർ പണിത പാലമാണ്. അപ്പം അങ്ങനെ ആ അരികിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമല്ലേ. ഓരോ നമ്മൾ എന്താ പറയുക സ്വപ്നം കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ തന്നെ. പിന്നെ ഞങ്ങളിതേപോലെ പൊട്ടിച്ചിരിച്ചും ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്താണ് ഞങ്ങളവിടെ ഇരുന്ന് സന്തോഷത്തോടെ ഞങ്ങൾ ആ ഫുഡൊക്കെ കഴിച്ച് കുറേ ഫോട്ടോസ് അപ്പോഴും എടുത്തു ഞങ്ങൾ. പിന്നെ സ്കോട്ട്ലൻഡ് എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് തന്നെ വെസ്റ്റേണും ഹാമിലിനെയൊക്കെ നന്നായിട്ട് അറിയാം, കുഞ്ഞിലോടങ്ങി കാണണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും ഭയങ്കര കമ്പനിയാണ്. ഈ വെസ്റ്റേൺ ആണെങ്കിൽ ഇത്തിരി തടുത്തുത്തരം പറയണ കൂടുതലാണെന്നൊക്കെ ഹാമിൽ പറയുന്നുണ്ടായിരുന്നു, ഹാമിലൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ സന്തോഷത്തോടെ വയറ് നിറഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്ന വരവാണത്. അപ്പോൾ സ്കോട്ട്ലൻഡ് വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഹാമിൽ ഓടി ഇറങ്ങുന്ന കേട്ടോ. പിന്നെ തോപ്പുംപടി ഞാൻ നേരത്തെ കാണിച്ച പാലത്തിലേക്ക് പോണ വഴിയാണ് കേട്ടോ അത്.
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. അടുത്ത വർഷം നല്ല അടിപൊളിയായിരിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Love you all. അപ്പോൾ happy new year. New year എല്ലാവരും അടിച്ചു പൊളിക്കുക. എല്ലാം അടിപൊളിയായിരിക്കട്ടെ.